ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഈ വാഴത്തടയും പെരുമ്പയറും ചേർത്ത് ഒരു തോരൻ തയ്യാറാക്കിയാലോ? അപ്പം നമുക്കതിനാദ്യമായിട്ട് ഈ വാഴത്തട ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ നൂലെല്ലാം നമ്മുടെ വിരലിലേക്ക് ഇതേ ഇതേപോലെ ചുറ്റിയെടുത്ത് എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്കിത് മൊത്തവും കട്ട് ചെയ്ത് ഇതിൻ്റെ നൂല് വിരലിലേക്ക് ചുറ്റിയെടുത്തതിന് ശേഷം നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നൂലെല്ലാം കളഞ്ഞ് നല്ലതുപോലെ ഇതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് അടുക്കി വെച്ച് നല്ലതുപോലെ ഒന്ന് അടുക്കി വെച്ചതിന് ശേഷം ഇതൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്കെല്ലാം ഇതേപോലെ അടുക്കി വെച്ചതിന് ശേഷം ഇതേപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഒരു അരിപ്പയിലേക്ക് വെള്ളമൊന്നുമില്ലാതെ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങയാണ്, മുളക് പൊടി ചേർത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, രണ്ടല്ലി വെളുത്തുള്ളി, ജീരകം ചേർത്ത് അരച്ച് വെച്ചിട്ടുള്ളതാണ്, ചതച്ച് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് പാൻ അടുപ്പിലേക്ക് വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടി വരുന്ന സമയത്ത് വറ്റൽമുളകും ഇട്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് തോരത്തിന് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞ് അരിപ്പയിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള മാറ്റി വെച്ചിട്ടുള്ള വാഴത്തട കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് ഇതൊന്ന് വേവിക്കാം. വാഴത്തട വെന്തതിന് ശേഷം മാത്രമേ നമ്മൾ പയർ ചേർക്കാവൂ. നമ്മൾ ഈ സമയത്ത് പെരുമ്പയർ വേവിക്കാനായിട്ട് കുക്കറിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം അടച്ചു വെച്ച് വേവിക്കണം. വാഴത്തട വെന്തതിന് ശേഷം മാത്രമേ നമ്മൾ പയർ ചേർക്കാവൂ. പയർ വേവിച്ച് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പം നമ്മുടെ വാഴത്തട വെന്തിട്ടുണ്ട്. ഈ സമയത്ത് വാഴത്തട വെന്തതിന് ശേഷം നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന വേവിച്ച് വെച്ചിരിക്കുന്ന പെരുമ്പയർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൊത്തവും ചേർക്കുന്നില്ല, ഞാൻ ആവശ്യത്തിനേ ചേർക്കുന്നുള്ളൂ. വാഴത്തടയാണ് കൂടുതൽ വേണ്ടത്. പയർ രണ്ട് തവി ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് തോരൻ വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ സാധാരണ പരിപ്പൊക്കെ വെച്ചിട്ട് തോരൻ വയ്ക്കാറുണ്ട്. എന്നാൽ ഈ പെരുമ്പയർ ചേർത്തൊന്ന് തോരൻ വെച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് അല്പം കൂടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കാണാനും കഴിക്കാനും സൂപ്പറാണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. പെരുമ്പയറും ഹെൽത്തിയാണ്, വാഴത്തടയും ഹെൽത്തിയാണ്. അപ്പം നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.